ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി മലപ്പുറം കോട്ടപ്പടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഹംസ മലയിലിന്റെ magic show Malappuram.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ലഹരി ഉപഭോക്താവിന്റെ വൻ വിപത്തുകൾ വരും തലമുറയ്ക്ക് ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായി മലപ്പുറത്തിന്റെ മജീഷ്യൻ ഹംസ മലയിൽ നടത്തിവരുന്ന മാജിക് ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി മലപ്പുറം ജി എൽ പി സ്കൂളിൽ അരങ്ങേറി. മലപ്പുറം വിമുക്തി മിഷൻ എക്സൈസ് ഇൻസ്പെക്ടർ ലിബീഷ് ഉദ്ഘാടനം ചെയ്തു. G H S S P T A president Anwar Konnola, G L P S P T A president M P Muhammad, S M C chairman Anwar Ayamon, S M C chairperson Rajarajeshwari, G H S S Malappuram principal K J Manoharan തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മജീഷ്യൻ മലയിൽ ഹംസയ്ക്ക് വിശിഷ്ടാതിഥികൾ പൊന്നാടയണിയിക്കുകയും ഉപഹാരം സമർപ്പിക്കുകയും ചെയ്തു. എൻ എസ് എസ് വോളണ്ടിയർമാരുടെ പ്രാർത്ഥനാ ഗീതത്തോടുകൂടി തുടക്കമിട്ട ചടങ്ങിന് വളണ്ടിയർ ലീഡർമാരായ ദിയ ജ്യോതി സ്വാഗതവും ലസിൻ മുഹമ്മദ് നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, S S news, Malappuram.